ഒക്‌ടോബർ 15 അശരണരുടെ മധ്യസ്ഥ. 1414 4 ചെറുപ്പക്കാർ തീർത്ഥാടകരുടെ വേഷത്തിൽ വലേഷ്യയിലെ മഠത്തിലെത്തി. ഭക്ഷണവും താമസ സ്ഥലവും നൽകിയാൽ 2 ദിവസം കൊണ്ട് പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ രൂപം പണിയാമെന്ന് ആ സഹോദരങ്ങൾ പറഞ്ഞു. ലാ എർമിറ്റ എന്ന സ്ഥലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. 4 ദിവസത്തിനു ശേഷം ശക്തമായി വാതിൽ തുറന്നപ്പോൾ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ ഒരു രൂപം കണ്ടു. ധാരാളം അത്ഭുത പ്രവർത്തിക്കാനും തുടങ്ങി. ഈ രൂപം മാലാഖമാരാണ് ഉണ്ടാക്കിയതെന്ന് ഒരു ഐതിഹ്യം പരന്നു. 1885 ഏപ്രിൽ 21 പോപ്പ് ലിയോ 13 കിരീടധാരണം നടത്തി. 1921 ഒക്‌ടോബർ 15 പോപ്പ് ബെനഡിക്റ്റ് 15 കിരീടധാരണം നടത്തി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപിയായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനെ അപേക്ഷിക്കണമേ. ആമേൻ.